ഹലോ, എന്തുണ്ട് വിശേഷം? ഓൺലൈനിൽ നിന്ന് നമ്മൾ ബാത്റൂമിൽ വെക്കുന്ന ഓർഗനൈസർ ഉണ്ടല്ലോ, അതൊരെണ്ണം ബുക്ക് ചെയ്ത് ഇന്ന് വന്ന്, അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോയാണ്. അൺബോക്സ് വിത്ത് ഫിറ്റിങ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഓൺലൈനിൽ കണ്ടിട്ട് നല്ല സാധനം. അതുമല്ല, വൈഫിൻ്റെ ചേട്ടത്തിയുടെ വീട്ടിൽ ഈ സംഭവമുണ്ട്, അത് കണ്ടിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. അതിനകത്തിലൊരു പ്ലാസ്റ്റിക് കവറിനകത്ത് വെച്ചിരിക്കുന്ന കവറൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള കവറാണ്. അകത്ത് വേറെ ഒന്നുമില്ല. ഇനി അത് നമുക്ക് പുറത്തേക്കെടുക്കാം. ആ പിന്നെ പറയാൻ വിട്ടുപോയി, ഒരു വിത്ത് മിറർ കേട്ടോ. മിററ് സ്ക്രാച്ചൊന്നും വരാതിരിക്കാൻ ഒരു പ്രൊട്ടക്ഷൻ കവർ വെച്ചിട്ടുണ്ട് അകത്ത്. അത് നമുക്ക് ഇളക്കിയെടുക്കാം.
അങ്ങോട്ട് പോവല്ലേ.
നല്ല സാധനമാണ്. ഇനി അത് ഓപ്പൺ ചെയ്യാൻ പറ്റും. അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് കുറേ
ഇയാളതാ
തട്ടുകളുണ്ട്. അതായത് ഷാമ്പു, പിന്നെ ആ ഇത് സ്പേസ് വാഷ്, അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ.
തല കണ്ടോ?
പിന്നെ ബ്രഷ് വെക്കാനുള്ള സ്ഥലം, പേസ്റ്റ് ബ്രഷൊക്കെ വെക്കാനുള്ള, അത് ഫിറ്റ് ചെയ്യാനുള്ള സ്ക്രൂവാണ്.
പിടിപ്പിക്കുക. ഇവിടെ സോപ്പും കാര്യങ്ങളൊക്കെ വെക്കാം. അതുപോലെ ഉണ്ട് ഇത് ലോക്ക്, മാഗ്നറ്റ് ലോക്ക്
അത് പുറത്തൊക്കെ സാധനം വെക്കാം. അത് മാഗ്നറ്റാണ്, താഴെ മുകളിലോട്ട്.
വോയിസ് ഓവർ കൊടുക്കുമല്ലേ?
അത് അങ്ങോട്ട് അടയ്ക്കുമ്പോൾ അത് ടൈറ്റായിരുന്നോളും.
ഇല്ല, അതേ നമ്മുടെ
അത് ബ്രഷ് വെക്കാനുള്ള സ്ഥലം, ബ്രഷും പേസ്റ്റൊക്കെ.
പല്ലിക്ക പല്ലിന്റെ കാണിക്കുന്നില്ല. അതിക്ക പറഞ്ഞാ മതി അതിനകത്ത്.
ഞാൻ കാണുന്നിടത്തൊക്കെ ഷാമ്പു, പിന്നെ ഫേസ് വാഷ്,
സോപ്പും കാര്യങ്ങളൊക്കെ
സോപ്പ്, ഇതെല്ലാം അകത്ത് തന്നെ വെക്കാം.
എന്നെ കാണുമ്പോൾ
ഉം, പറഞ്ഞോ.
എണ്ണ തലയിൽ തേക്കാൻ.
ബ്രഷും കാര്യങ്ങളൊക്കെ, പേസ്റ്റ്, സോപ്പ് വേണമെങ്കിൽ ഇവിടെ വെക്കാം. പിന്നെ എന്തെങ്കിലും ഐറ്റങ്ങളൊക്കെ സോപ്പ് വെക്കാം.
പിന്നെ ഓരോന്നിങ്ങനെ തപ്പി നടക്കണ്ട, എല്ലാം ഒരിടത്ത് തന്നെ വെച്ചിരിക്കുക.
പിന്നെ ഒരു
വൈഫിന് ഭയങ്കര ഇഷ്ടമായിരുന്നു അത് ഒരെണ്ണം മേടിക്കണമെന്ന്. അങ്ങനെ ആ ആഗ്രഹത്തിൽ മേടിച്ചതാണ്.
എടുത്ത് വെക്കാൻ പറ്റും.
എന്നെ കാണുന്നു.
ഹാങ്
നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. രണ്ട് രണ്ട് ഹോളേ ഉള്ളൂ അതിൽ. നമ്മൾ ഞാൻ ആണിയാണ് അടിച്ചത്. ഇതിനകത്ത് പിന്നെ ഫിഷറും സ്ക്രൂവും ഉണ്ട്.
കുഴപ്പമില്ല.
ഡ്രില്ല് ചെയ്തിട്ട് ഫിഷർ ഫിറ്റ് ചെയ്ത് അതിനകത്ത് സ്ക്രൂ അടിപ്പിക്കണം.
പിന്നെ ഇതാണ്
സ്റ്റോപ്പ് ചെയ്യാനോ?
ആ സ്റ്റോപ്പ് ചെയ്ത്.
ഞാൻ ആണി അടിച്ചിട്ട് അങ്ങനെ വെച്ച്. അതിൻ്റെ അടുത്ത ഫിറ്റിങ്ങിലോട്ട് പോകാം നമുക്ക്. ബാത്റൂമിൽ എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന രീതിയിൽ, കുട്ടികൾക്കല്ല, വൈഫ്, അതുപോലെ ഉമ്മ, ഞാൻ, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഹൈറ്റിൽ വെക്കാൻ വേണ്ടി വേണ്ട.
സ്റ്റോപ്പ് പൗസ് ചെയ്യാനോ?
അതിന് മാർക്ക് ചെയ്ത് കോൺക്രീറ്റ് ആണിയുണ്ട്, അതെടുത്തിട്ട് വെച്ചിട്ടാണ് ചെയ്തത്.
ഇനി അത് മാറ്റി വെച്ചിട്ട് നമുക്ക് കോൺക്രീറ്റ് ആണി എടുത്ത് ആദ്യം അവിടെ അടിക്കാം.
ആ ഇനി
എന്നിട്ട് ഹാങ് ചെയ്ത്
ഉം.
നോക്കി അടിച്ചില്ലെങ്കിൽ സാധനം തെറിക്കും. നല്ലതുപോലെ അങ്ങ് അടിച്ച് ഒരു ചെറിയൊരു ഭാഗം പുറത്തോട്ട് നിന്നാൽ മതി.
ഉം.
രണ്ടും അളവെടുത്ത് വെച്ചിട്ടേ അടിക്കാവുള്ളൂ, ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞൊക്കെ ഇരിക്കും, ചിലത് കയറത്തതുമില്ല. അപ്പോൾ റെഡിയായി. നമുക്കിനി അതൊന്നെടുത്ത്
ഉം.
ഹാങ് ചെയ്യാം. അത് സെറ്റായിട്ടുണ്ട്.
ചരിഞ്ഞു പോയില്ലേ? കുഴപ്പമില്ലല്ലോ.
നമുക്കിനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം.
ആ അങ്ങനെ വെച്ചു, അങ്ങനെ ഇവിടെ എടുത്തു എടുത്തു.
കുറച്ച് സാധനങ്ങൾ മേടിച്ചായിരുന്നു. ഇത് സോപ്പിന് പകരം
കേറത്തില്ല.
വെക്കാതെ അവിടെ വെക്കാൻ പറ്റത്തില്ല, ഏറ്റവും മുകളിൽ. പിന്നെ ബോഡി വാഷ് എടുത്ത് മുകളിൽ വെക്കാനായിട്ട് ഹൈറ്റ് കൂടുതലാണ്.
ഇവിടെ ഇരിക്കുമല്ലേ?
ഉം.
സോപ്പിനേക്കായി നല്ലത് ബോഡി വാഷാണ്. അതാകുമ്പോൾ കുറേ നാൾ
ഇത് ഇവിടെ വെക്കാമല്ലോ.
ഉം.
ഈട് നിൽക്കും.
ഇത്
ഉം.
അത് ഫേസ് വാഷ്,
സോപ്പ് എടുത്തിട്ട് ഇവിടെ വെക്കാം.
ആ സോപ്പ്,
ഇല്ലേ?
ചകിരി അതൊന്നും എടുക്കണ്ട.
ചകിരി ഇവിടെ വെക്കാം. വേറെ എന്തോ ഉള്ളത് അതിന്
ഉം.
അത് പേസ്റ്റ്, പേസ്റ്റും ബ്രഷൊക്കെ അവിടെ തന്നെ വെക്കാം, സേഫായിട്ടിരുന്നോളും.
ഇതിനകത്ത് ഇരിക്കത്തില്ല.
ഇച്ചിരി വലിയ പേസ്റ്റ് ആയതുകൊണ്ട് അതിലിരിക്കത്തില്ല.
തേക്ക് ഒരു ബ്രഷ്
അന്നേരം അടിവശം ഒന്ന് ചെറുതായിട്ട് ഒതുക്കി കൊടുക്കുക. ആ ബ്രഷും വെക്കാൻ പാടാണ്, അതിൻ്റെ അടിവശം ഇച്ചിരി കനം കൂടുതലാണ്,
ഇത് ഇതിനകത്ത് ഇരിക്കത്തില്ല. കനക്കൂടല ഉണ്ടോ?
അതുകൊണ്ട് അങ്ങനെ വെക്കാൻ പറ്റത്തില്ല.
ഇങ്ങനെ ഇരിക്കത്തില്ല,
അത് തിരിച്ച് വെച്ചത്.
തിരിച്ചിരിക്കത്തില്ല.
അപ്പം ആ പേസ്റ്റ് വെച്ചെടുത്തിരുന്നേനല്ലോ, പറ്റത്തില്ലല്ലേ?
അത് ഹന്നാൻ്റെ ഏറ്റവും ഇളയാളുടെ.
ഇങ്ങനെ കാണിക്കാം.
ഉം.
ഇതിനകത്ത് കാണിക്കണം,
എല്ലാ ഐറ്റങ്ങളും അതേപോലെ ഒരുമിച്ച് എടുത്ത് വെക്കാൻ പറ്റും.
ഉം.
കാരണം
അത് വൈഫിൻ്റെ തലയിൽ തേക്കുന്ന എണ്ണ,
ഇത് മുകളിലായിരിക്കത്തുള്ളൂ,
അതെൻ്റെ തലയിൽ തേക്കാനുള്ള
മുകളിലേ ഇരിക്കത്തുള്ളൂ.
ഇവിടെ ഇരിക്കത്തില്ല.
എണ്ണ.
ഇവിടെ ഇരിക്കുമോ?
ഞാൻ കുളിച്ചതിന് ശേഷമാണ് സാധാരണ തലയിൽ തേക്കുന്നത്.
അത് വേണ്ട, അത് അത് വെക്കാം. ഈ സോപ്പ് എടുത്തിട്ട് ഇവിടെ വെക്കാം.
അത് രാസ്നാദി, അത് സോപ്പാണ്,
രാസ്നാദിപ്പൊടി.
ഡോ അത് എടുത്ത് ഇവിടെ വെക്കാം.
ഷാമ്പു,
ആ എണ്ണയുടെ സൈഡിൽ വെക്കാൻ വയ്യ.
എണ്ണയുടെ സൈഡിൽ ഇരിക്കത്തില്ല.
ഉം.
പിന്നെ രാസനാദിപ്പൊടി
രാസ്നാദിപ്പൊടി.
എന്നാ ഡോവും ഉണ്ടാക്കി വെച്ചുകൂടായിരുന്നോ?
അവിടെ വെക്കാം.
അവിടെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റും, അവിടെ സ്പേസ് ഉണ്ട്.
ഇത് ഇവിടെ ഇവിടെ
ഇച്ചിരി ഹൈറ്റ് കൂടുതലായതുകൊണ്ട് അത് എടുത്ത് മുകളിൽ വെച്ച്
ഉം.
ഇങ്ങനെ.
അങ്ങനെ ഉണ്ട് കണ്ടിട്ട്. ഇതുപോലെ ഒതുങ്ങി എല്ലാം കൂടെ ഇരിക്കും, ഇല്ലെങ്കിൽ ഓരോ സാധനത്തിന് ഇങ്ങനെ തപ്പി തപ്പി നടക്കേണ്ടി വരും. ഇതാകുമ്പം കുഴപ്പമില്ല. എങ്ങനെയുണ്ട്?